അല്ലേ, ഒരു മുസ്ലിം സ്കോളറുടെ ഭാഷയിൽ പറഞ്ഞത് ഇത് മറ്റൊരു എസ് ഐ ആർ ആണെന്നുള്ളതാണ്, ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് രജിസ്ട്രേഷൻ ആണെന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ എസ് ഐ ആറിൽ നിങ്ങളിപ്പോൾ ഒരു അറുപതോ എഴുപതോ വർഷമായിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ മറ്റേ വോട്ടർ പട്ടികയിൽ നിങ്ങളില്ല. ചില സാങ്കേതിക മറ്റ് കാരണങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ വോട്ടർ പട്ടികയിൽ നിന്നും പിന്നീട് പൗരത്വത്തിൽ നിന്നും വേണമെങ്കിൽ ഇല്ലാതെയാക്കാൻ പറ്റും. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. സമാനമായ രീതിയിൽ ചില ടെക്നിക്കലായ ഈ കുരുക്കുകൾ ഇതിനകത്ത് ഉണ്ട്. അതൊരു പക്ഷേ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് അഴിക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഒന്നാമത്തെ എന്താ വെച്ചാൽ ഇതൊരു ത്രീ ടയർ സിസ്റ്റമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സ്. അതായത് ഒന്ന് മേക്കർ, രണ്ട് ചെക്കർ, മൂന്ന് അപ്രൂവർ. മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ ഇപ്പോൾ ഈ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് അവരാണ് ഈ പോർട്ടലിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. രണ്ടാമത്തത് ചെക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കലക്ടറോ അല്ലെങ്കിൽ ആരാണോ അതിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റി അവരാണത് ചെക്ക് ചെയ്യുന്നത്, വഖഫിൻ്റെ മറ്റേ മറ്റേ പ്രോപ്പർട്ടി.
പ്രോപ്പർട്ടി.
പിന്നെ അപ്രൂവ് ചെയ്യേണ്ടത് സി ഇ ഒ ആണ്. അപ്പോൾ ഈ മൂന്ന് കടമ്പകൾ കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രോപ്പർട്ടി വഖഫായിട്ട് ഡിക്ലെയർ ചെയ്യപ്പെടാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ആലോചിച്ച് നോക്കൂ, ഇതിൽ രണ്ടുപേരും പരമാധികാരികളാണ്. പി എസ് ഐ ആറിൻ്റെ അത് പറഞ്ഞ പോലെ തന്നെ തള്ളിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അപ്പീലുമായിട്ട് പോകേണ്ടി വരും. സമാനമായൊരവസ്ഥ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞു, ഈ വെബ്സൈറ്റിലേക്ക് കയറിയാൽ തന്നെ, ഇപ്പം ഞാനൊരു ഒരു കക്ഷിയോട് ചോദിച്ചു വ്യക്തമായിട്ട്, അപ്പം അദ്ദേഹം പറഞ്ഞു വെച്ചാൽ അത് ലോഗിൻ ചെയ്ത് നമ്മളൊരു സാധനത്തിലേക്ക് എത്തുമ്പോഴേക്കും എന്ത് ചെയ്യും, അത് ഒരു ഇത് ഇതില്ലെങ്കിൽ അത് ഓട്ടോ സേവ് ആകുക, ടക്ക് നോട്ട് പിന്നെയും പോവുക, രണ്ടാമത് വീണ്ടും എന്ത് ചെയ്യുക എന്ത് ചെയ്യുക, അത് പിന്നെ തുറന്ന് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ. അതായത് ആ ഗ്ലിച്ചസ് എന്ന് പറയുന്നത് ബോധപൂർവം ഉണ്ടാക്കിയതാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണെന്നാണ്. എന്തായാലും ഈ ആലോചിച്ച് നോക്കൂ, എട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം പ്രോപ്പർട്ടികളാണ് ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത്. ഇതുവരെ ആയിട്ട് പതിനായിരത്തിൽ താഴെ പ്രോപ്പർട്ടികളെ ഈ പറഞ്ഞ പോലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. എന്നാൽ അവർ തന്നെ എന്ത് ചെയ്യുന്നു, സമ്മതിക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം ഏക്കർ സ്ഥലമുണ്ടെന്ന് പറയുന്നു. അതായത് മൊത്തം ഇന്ത്യയുടെ ഭൂവിസ്തൃതി അഞ്ച് ശതമാനം. അത് എക്സാഗറേഷനാണോ നോണയാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ ഇത് എവിടെയോ കുരുങ്ങിക്കിടക്കുന്നുണ്ടല്ലോ, ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ള വ്യക്തമാണല്ലോ. പക്ഷേ ഇത് ഉന്നയിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്, ഉന്നയിച്ച ഉടനെ തന്നെ ആ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒന്നാമത് നിങ്ങൾ ആലോചിക്കുക, ഫൗൾ പ്രൂഫായിട്ടുള്ള റെക്കോർഡുകൾ വേണമെന്നുള്ളതാണ്. തെറ്റൊന്നുമില്ല അങ്ങനെ പറയുന്നതിൽ, അങ്ങ് അതാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഈ ഫൗൾ പ്രൂഫ് റെക്കോർഡ് എങ്ങനെ ഉണ്ടാവുന്നത്? ഇത് വഖഫ് ചെയ്തിട്ടുള്ളത് പലതും ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ റെക്കോർഡിൻ്റെ തന്നെ സ്വഭാവം പറയുന്നത് അതിനകത്ത് വ്യക്തമായിട്ട് ആരാണ് വാക്കിഫ് എന്നുള്ളത് പറയുന്നില്ല. പ്രോപ്പർട്ടിയുടെ പിന്നെ അളവ് പോലും മെഷർമെൻ്റ് എന്താണ് കൃത്യമല്ല, അതിരുകൾ വ്യക്തമല്ല.
അപ്പോൾ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതിനകത്ത് കയറാൻ പറ്റൂല. അതോടെ തന്നെ എന്ത് ചെയ്തു, കുരുക്ക് വന്നു കഴിഞ്ഞു. രണ്ട്, ഇപ്പോൾ യു പിയിൽ മാത്രം രണ്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം പ്രോപ്പർട്ടികളുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ എത്ര പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഏറ്റെടുക്കപ്പെടുന്നുള്ള നമുക്ക് ഒരുപാട് ഈദ്ഗാഹുകളൊക്കെ മറ്റേ പള്ളികളൊക്കെ തകർക്കപ്പെട്ടതിൻ്റെ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെയൊക്കെ പറഞ്ഞെന്താണ്, ഇത് എൻക്രോച്ച്ഡ് പ്രോപ്പർട്ടി എന്നാണ്. അപ്പോൾ ഇത് പറഞ്ഞ് പറയാനുള്ള ധൈര്യം ഇവിടുന്ന് വരുന്നത് ഇതിന് ആധികാരിക രേഖകൾ ഇല്ല എന്നുള്ള ധൈര്യത്തിൽ നിന്നാണ്. അപ്പോൾ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഓൾഡ് റെക്കോർഡുകൾ ഇത് പലതും പേർഷ്യൻ അറബിക് ലാംഗ്വേജുകളാണെന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ട്രാൻസ്ലേഷനോ അല്ലെങ്കിൽ ഇത് വായിച്ചെടുക്കാനുള്ള ഒരു എളുപ്പമാർഗമൊന്നും ഇല്ല. അവിടെയും ആളുകൾ കുടുങ്ങാൻ പോവുകയാണ്. പിന്നൊന്ന്, ഈ ഓൾഡ് റവന്യൂ റെക്കോർഡുകൾ, അതിപ്പോൾ ഇത്രയും സ്ഥലമുണ്ടെന്ന് പറയുന്നത് റവന്യൂ റെക്കോർഡുകളാണ് ഇന്ത്യയിൽ. ആ റവന്യൂ റെക്കോർഡുകൾ അങ്ങനെയാണെങ്കിൽ ആരാ സൂക്ഷിക്കേണ്ടത്? റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് അല്ലേ?
അതെ
അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ചോദിച്ചാൽ കിട്ടണം. പക്ഷേ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കാൻ നിർബന്ധമില്ല, അവർ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ഇനി അതല്ലെങ്കിൽ ഈ പറയുന്ന പ്രോപ്പർട്ടികളൊക്കെ പല രീതിയിലായിട്ട് അതത് സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പോൾ വഖഫ് ബോർഡിൻ്റെ അടുത്ത് രേഖ ഉണ്ടാവണ്ടേ? വഖഫ് ബോർഡാണ് കൊടുക്കേണ്ടത്. പക്ഷേ വഖഫ് ബോർഡിൻ്റെ കയ്യിലും രേഖകളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു രണ്ട് വർഷമെങ്കിലും നീട്ടിവെക്കണമെന്ന് നമ്മുടെ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി പോലും ആവശ്യപ്പെട്ടത്. വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഒന്ന് പഠിച്ച് സമാഹരിച്ച് എത്താനുള്ളൊരു സമയം. പക്ഷെ അതുപോലും എന്ത് ചെയ്തില്ല, പിന്നെ ചെയ്യില്ല. മാത്രമല്ല വഖഫ് ബോർഡുകളായിട്ടൊന്ന് കൂടി ആലോചിക്കേണ്ടതായിരുന്നു, എന്താണ് നിലവിൽ ഈ പ്രോപ്പർട്ടികളുടെ സ്വഭാവം, അല്ലെങ്കിൽ വഖഫ് ഈ കമ്മിറ്റികൾ വരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിയമക്കുരുക്കുകളില്ലാത്ത രൂപത്തിൽ ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് ആലോചിക്കാമായിരുന്നു. പക്ഷെ അത് ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുരുക്കുകൾ കൂടുതൽ മുറുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒന്ന്, ഈ വഖഫ് ചെയ്ത ആളുടെ പ്രോപ്പർട്ടി ഡോക്യുമെൻറ്റ്സ് ആൾക്ക് ഉണ്ടായെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, വേണം. രണ്ട്, രജിസ്ട്രേഷൻ ഡീഡ്, ഇതുപോലെ ഇതിൻ്റെ അക്കൗണ്ട്സ്, ഇത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. പിന്നെ ഓഡിറ്റ് റിപ്പോർട്ട്, ഇതുപോലെ മെയിൻ്റനൻസിൻ്റെ റെക്കോർഡുകൾ, അതായത് അക്വിറ്റൻസ് മറ്റേ മറിച്ചൊക്കെയുള്ള സാധനങ്ങൾ, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, വല്ല കേസും കൂട്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ റെക്കോർഡുകൾ, ഇങ്ങനെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഇതിനകത്ത് പ്രൊവൈഡ്, പതിനേഴോ മറ്റോ സെക്ഷൻസ് ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്, കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇതെല്ലാം കൂടെ നമ്മൾക്കൊക്കെ അറിയില്ല. ഇപ്പോൾ ഒരു അമ്പലത്തിന് ഉണ്ടാവുമോ, അവിടെ ഒരു ചർച്ചിനതുണ്ടാവുമോ? ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ നിലവിലുള്ള ഇത്തരം മതസ്ഥാപനങ്ങൾക്കോ പ്രോപ്പർട്ടീസിനൊന്നും ഇല്ലാത്ത, ഉണ്ടാകാനിടയില്ലാത്ത പല റെക്കോർഡുകളുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രോപ്പർട്ടിയിലെ വലിയൊരു വിഭാഗം ഓറൽ ഹിബ എന്ന് പറയുന്ന ഇതാണ്, അത് വാക്കാലുള്ള വഖഫ് ചെയ്തതാണ്. രണ്ട്, വഖഫ് ബൈ യൂസറാണ്.
അതെ,
ഏറ്റവും കൂടുതലുള്ളത് വഖഫ് ബൈ യൂസറാണ്.
ആ ഇനത്തിൽ
നാല് പോയിൻറ്റ് രണ്ട് ലക്ഷം പ്രോപ്പർട്ടീസ് അങ്ങനത്തെയാണ് പറയുന്നത്. ഇത് ഇതിനകത്ത് വരികയില്ല.
അപ്പോൾ ഈ പറയുന്ന എട്ട് ലക്ഷത്തിൽ നിന്ന് നാല് പോയിൻറ്റ് ലക്ഷം പോയി. അതോടെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം ഇതിനകത്ത് പകുതിയോളം സ്വത്തുക്കൾ ഏറ്റെടുക്കപ്പെടുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം അതെന്തെങ്കിലും അംഗീകരിക്കില്ല എന്ന് ഈ നിയമം വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നൊന്ന് വെച്ചാൽ ഫോർമലായൊരു ട്രാൻസ്ഫർ നടക്കാത്തതിന് രേഖകളും ചെയ്യില്ല, ഉണ്ടാവില്ല, അത് നടക്കൂല. പിന്നെ ഒരു വലിയൊരു വിഭാഗം നമ്മുടെ എന്താ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്, അതിൽ ക്ലെയിമുമില്ല, അപ്പോൾ ഓൾറെഡി എന്താണ് അവരുടെ കീഴിൽ ഉള്ളതാണ്. ഇനിയുള്ളത് എന്താ വെച്ചാൽ ഈ ഇന്ത്യയിൽ നിന്നുള്ള വഖഫ് പ്രോപ്പർട്ടികളിൽ പ്രോപ്പർട്ടികളിലെ വലിയൊരു വിഭാഗം സ്വത്ത് എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജന സമയത്ത് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങൾ ഇവിടെ ഇട്ടേച്ച് പോയത്. ഇട്ടേച്ച് പോകുന്നതിനാൽ അവർ കൊടുത്തു പോയതാണ്. കാരണം അവരത് അന്യാധീനപ്പെടാതിരിക്കാനും മുസ്ലിം സമൂഹത്തിന് ഉപകരിക്കാനും വേണ്ടിയിട്ട് അവർ കൊടുത്തു പോയതാണ്. അത് ആ സമയത്തൊരു സാഹചര്യം നമുക്കറിയാം. അന്നിപ്പോൾ ഇതൊക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒന്നിൽ ഓടി രക്ഷപ്പെടുമ്പോഴെന്താണ് അന്നത്തെ പള്ളി അല്ലെങ്കിൽ എന്താ നില ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് വേഗം പറഞ്ഞ വാക്കാൽ കൊടുത്താണ്. ആ സ്വത്തുക്കൾക്ക് രേഖകൾ ആ രീതിയിലാണ്. മാത്രമല്ല പാകിസ്ഥാനിൽ പോയ ആളാണ്, ഓൻ്റെ രേഖ ഇവിടെ ഉണ്ടെങ്കിൽ അത് മറ്റ് സ്വത്താണല്ലോ, മറ്റേ അത് പിടിച്ചെടുക്കാൻ അധികാരമുണ്ടല്ലോ. ഇനിയൊന്ന് തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഈ ജമീന്ദാരി സമ്പ്രദായം നിർത്തലാക്കി. അപ്പം അന്നത്തെ ഈ ജമീന്ദാർമാർ അവരുടെ കയ്യിലുണ്ടായിരുന്ന എക്സസ് ആയിട്ടുള്ള ലാൻഡ് പ്രോപ്പർട്ടി ഈ സാധനം അവരെന്ത് ചെയ്യും, മുസ്ലിങ്ങളായിട്ടുള്ള ജമീന്ദാർമാർ അവർ ഈ ലാൻഡ് ഇതുപോലെ തന്നെ വഖഫ് ചെയ്തതാണ്. ഇതിനകത്ത് സംബന്ധിച്ചോളം രേഖ ഉണ്ടാവില്ല. അറുപത്തെട്ടിൽ ഇതുപോലെ ഈ അർബൻ റൂറൽ മറ്റേ എന്താണ് കൺട്രോളിങ് ആക്ട് വന്നല്ലോ, അവിടെ നമുക്ക് മാക്സിമം ഉണ്ടാകാവുന്ന പ്രോപ്പർട്ടി എത്രയാണെന്നുള്ളതിന് ആക്ട് വന്നു. ഈ സമയത്ത് മുസ്ലിങ്ങൾ ഇതുപോലെ എന്ത് ചെയ്താണ് വഖഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്കറിയാം എക്സസ് ലാൻഡാണ്. അപ്പോൾ എക്സസ് ലാൻഡ് ഈ പറഞ്ഞ പോലെ രേഖ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
രേഖ ഉണ്ടാകാം, പക്ഷേ അത് ക്ലെയിം ചെയ്തിട്ട് കൊടുക്കാൻ പറ്റില്ല, നിയമം വന്നതിന് ശേഷം ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ അവിടെ ഇത് വഖഫ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ഈ റൂളുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലൂടെ മിക്കവാറും മുസ്ലിങ്ങളുടെ തൊണ്ണൂറ് ശതമാനം ഭൂമിയും ഇതുപോലെ പിടിച്ചെടുക്കുമെന്നുള്ളൊരു സംശയവും ഇല്ല. ഇനി ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ, ഈ വഖഫ് ചെയ്യുന്നതിനെ തന്നെ രണ്ട് തരം ഉണ്ടാവും. ഒന്ന് മത കൃത്യമായും മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളത്, അതായത് പള്ളി, മദ്രസ, നമ്മുടെ മറ്റേ ശ്മശാന ഭൂമി, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. മറ്റൊന്ന് റവന്യൂക്ക് വേണ്ടിയിട്ട്. ഈ രണ്ട് തരത്തിലുണ്ട്. പക്ഷേ ഇവിടെ ഇത് രണ്ടും ഒന്നാക്കിക്കുകയാണ്. അതിലൂടെയും വേറൊരു കുരുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സതുദ്ദേശവുമില്ലാതെ ഉണ്ടാക്കിയതാണ്. പക്ഷെ പറയുന്ന എന്താണ്, ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ അനുഭവിക്കേണ്ട മത വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി, മുസ്ലിം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ ഉപകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു മറ്റേ വഖഫ് ചെയ്യപ്പെട്ട സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു, പലരും അനുഭവിക്കുന്നു. അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ പിടിച്ചെടുത്ത് എന്ത് ചെയ്യും, ഇതിൻ്റെ റവന്യൂ കൊണ്ടിവരെ നന്നാക്കിയെടുക്കുന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് മുസ്ലിങ്ങളുടേതല്ലാതാക്കി മാറ്റാനുള്ള വളരെ ഗൂഢമായിട്ട് ശ്രമങ്ങൾ മാത്രമാണ്. കോടതി സത്യസന്ധമായൊരു ഇടപെടൽ നടത്തേണ്ട ഇതാണ്. മാത്രമല്ല, എന്തായാലും നേരത്തെ അഷ്റഫൊക്കെ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് കയറി രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചിട്ടൊരു കാര്യമില്ല, നടക്കൂല. അതുകൊണ്ട് തൽക്കാലം ഇപ്പം എന്താണ് ഈ ഒരു നിലപാടിൽ നിൽക്കാനേ പറ്റുള്ളൂ.